നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഒരു രണ്ട് മൂന്ന് ദിവസം മുന്നേ ഒരു വീഡിയോ ചെയ്യാൻ നമ്മൾ കല്ലമ്പലത്ത് വന്നായിരുന്നു. അപ്പോൾ അവിടെ കുറച്ച് പോത്തുകുട്ടി, മൂരിക്കുട്ടി, പൈക്കുട്ടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിലൊരു പോത്തുകുട്ടിയും ഒരു മൂരിക്കുട്ടിയും കൂടെ വാങ്ങാൻ വേണ്ടിയാണ് നമ്മളിവിടെ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ മൂരിക്കുട്ടി നമ്മൾ വില പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതൊരു മൂരിക്കുട്ടി, ഇതൊരു പോത്തുകുട്ടിയാണ് എടുക്കുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ ഒരു വേട്ടാവാളിയെ കമൻറ്റ് ചെയ്തായിരുന്നു, അത്ര നല്ല കുട്ടികളാണെങ്കിൽ നിങ്ങൾക്ക് എന്താ എടുത്തൂടെ എന്നാണ് ചോദിച്ചത്. ഞാനെന്തായാലും പോത്ത് എൻ്റെ വീട്ടിൽ വളർത്തുന്നുണ്ട്. ചെറിയ ബഡ്ജറ്റിൽ പോത്ത് കുട്ടികളെ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വേണ്ടിയാണ് നമ്മൾ ആ വീഡിയോ ഇട്ടത്. എന്തായാലും നമ്മൾ വീട്ടിൻ്റെ അടുത്തുള്ള ഒരാൾക്കൊരു ചെറിയ ബഡ്ജറ്റിലൊരു പോത്തുകുട്ടി വേണമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് നമ്മളിവിടെ പോത്തുകുട്ടി എടുക്കാൻ വേണ്ടി വന്നത്. വേറെയും ആറേഴ് പോത്തുകുട്ടികൾ ഇവിടെ നിൽപ്പുണ്ട്. ഒരു പോത്തുകുട്ടി ഒരു മൂരിക്കുട്ടിയാണ് ഇപ്പം നമ്മൾ വില പറഞ്ഞുകൊണ്ട് നിൽക്കുന്നത്. വില ഏകദേശം കുറച്ചിരിക്കുകയാണ്. എത്ര കൊടുത്തെന്ന് നമ്മൾ വീഡിയോ ലാസ്റ്റ് പറയുന്നതാണ്. നമ്മൾ വണ്ടിയായിട്ടാണ് വന്നത്. ഇവിടെ ഒരു പോത്തുകുട്ടി നിൽപ്പുണ്ട്. അത് ഇത്തിരി സൈസ് പോത്തുകുട്ടി ആണ്. ഒരാഴ്ച അങ്ങ് കരയിലോട്ട് കൊണ്ടുപോവുകയാണ്. അങ്ങനെ വണ്ടിയുടെ അടുത്തോട്ട് ഇവർ രണ്ടുപേരെയും നമ്മൾ കൊണ്ടുപോവുകയാണ്. ഈ പോത്തുകുട്ടിയാണ് നമ്മൾ വാങ്ങിയിരിക്കുന്നത്. ഫസ്റ്റിലെ കൊണ്ടുകൂടെ മൂരിക്കുട്ടിയാണ്. പോത്തുകുട്ടി വരുന്നില്ല. അവൻ മറ്റുള്ള പോത്തുകൾ അവിടെ നിൽക്കുന്നുണ്ട്. അവൻ തിരിച്ച് പാടത്തേക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. ഒരു വിധത്തിൽ കയറി പോകുന്നില്ല. അതിനെ അടിച്ച് കര കയറ്റേണ്ടി വരും.
കയറിലൊന്ന് പിടിച്ചു, അല്ലെങ്കിലേ
അവൻ വരാൻ വലിയ പാടായിട്ട് നിൽക്കുകയാണ്.
അവിടെ നിൽക്കുന്നുണ്ട്.
അവൻ തിരിച്ച് അങ്ങോട്ട് നോക്കി നിന്ന് വിളിക്കുകയാണ്. മറ്റുള്ള പോത്തുകളും പോത്തുകുട്ടികളൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. പിന്നെ വരാനൊരു മടി. കൊണ്ട് വണ്ടിയിൽ കയറ്റട്ടെ. പിന്നെ ഇവിടുന്നൊരു പന്ത്രണ്ട് കിലോമീറ്റർ ഉണ്ട് ഞങ്ങളെ വീട്ടിലേക്ക്. വീട്ടിൻ്റെ തൊട്ടടുത്തുള്ള വീട്ടിലേക്ക് തന്നെയാണ് നമ്മൾ പോത്തുകുട്ടിയെ വാങ്ങിയത്. നമ്മൾ ബിലുവിനെയൊക്കെ അവരെ പറമ്പിലാണ് കൊണ്ട് കെട്ടുന്നത്. ശരിക്ക് പുല്ലുള്ളത് കൊണ്ട് അവർക്കൊരു പോത്തുകുട്ടി വേണമെന്ന് കുറേ നാളായിട്ട് എൻ്റെ അടുത്ത് പറയുകയായിരുന്നു. പക്ഷെ അവരെ ബഡ്ജറ്റിന് ഈ സമയത്ത് നമ്മൾ ചന്തയിൽ പോയാലും കിട്ടത്തില്ല. അതുകൊണ്ടാണ് നമ്മൾ വെയിറ്റ് ചെയ്യുന്നത്.
ആ അത് ഇട്ടാ മതി.
അപ്പോൾ ഇവിടെ വീഡിയോ എടുക്കാൻ വന്നപ്പം അവരെ ബഡ്ജറ്റിനൊത്ത പോത്തുകുട്ടികളുണ്ടായിരുന്നു. അങ്ങനെ അവരുടെ അടുത്ത് പറഞ്ഞു.
ഇതിൽ ഇതിൽ ഇതിലിട്.
അങ്ങനെ അവർ പൈസ തന്നു. ഞാനങ്ങനെ ഇവിടെ വന്ന് പോത്തുകുട്ടിയും മുരിക്കുട്ടിയും കൂടെ, മുരിക്കുട്ടി എനിക്ക് വേണ്ടിയാണ് വാങ്ങിയത്, മുരിക്കുട്ടി എനിക്ക് വേണ്ടിയാണ് വാങ്ങിയത്. അങ്ങനെ എല്ലാവരെയും കെട്ടി റെഡിയാക്കി നമ്മൾ യാത്ര തിരിക്കാൻ പോവുകയാണ്. ഇനി നേരെ വീട്ടിലേക്ക് പോകാം. പോത്തുകുട്ടി ആവശ്യമുള്ളവർ ലാസ്റ്റ് വീഡിയോയിൽ അവർ വീഡിയോയിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ വിളിച്ചാൽ മതി. ഒരു പത്ത് പന്ത്രണ്ട് പതിമൂന്ന് രൂപ ആ റേഞ്ചിലൊക്കെ നല്ല കുട്ടികളെ കിട്ടും. അങ്ങനെ വീട്ടിലെത്തിയിരിക്കുകയാണ്. പോത്തുകുട്ടി ഈ വീട്ടിലേക്കുള്ള ഇതാണ്. അവിടെ കെട്ടി ഇനി കയറൊക്കെ വാങ്ങിക്കൊണ്ട് വന്ന് ഇനി കയറ് പുതിയ കയറൊക്കെ കെട്ടി കൊടുക്കണം. നമ്മളെ മുരിക്കുട്ടി ഇതാ ഭാഗത്ത് നിൽപ്പുണ്ട്. രണ്ടുപേരെ മൂക്കയറും വട്ടക്കയറും എല്ലാം മാറണം. പോത്തുകുട്ടിയെ മൂക്കുത്ത് മൂക്ക് കുത്തിയിട്ടില്ല.
വട്ടക്കയറും മെയിൻ കയറും കെട്ടി കൊടുത്താൽ മതി. മൂപ്പര് രണ്ടാഴ്ച കഴിഞ്ഞിട്ട് കുത്തി കൊടുക്കാമെന്നാണ് പറഞ്ഞത്. അടുത്ത മൃഗാശുപത്രി കൊണ്ടുപോയി കിട്ട്. അങ്ങനെ നമ്മളെ മൂരിക്കുട്ടിയുടെ മൂക്കയറും വട്ടക്കയറും എല്ലാം പുതിയ കയറൊക്കെ ഒരു മണിയൊക്കെ മേടിച്ച് കെട്ടി കൊടുത്തിട്ടുണ്ട്. അവരെ കൊണ്ടുവന്ന് കുളിപ്പിക്കണം. പാടത്താണ് അവരെയൊക്കെ കെട്ടിയിരുന്നത്. അതുകൊണ്ട് നല്ല ചേറ് പുറത്ത് പറ്റിയിട്ടുണ്ട്. ഓരോന്ന് പോത്തുകുട്ടിയും മൂരിക്കുട്ടിയും കൊണ്ടുവന്ന് കുളിപ്പിക്കണം. നല്ലോണം പുല്ല് കഴിക്കുന്നുണ്ട്. പിന്നെ വയലിൽ കൊണ്ടുപോയി പാടത്തിറക്കി ഒന്ന് കുളിപ്പിക്കണം. പോത്തുകുട്ടി അവിടെ നിന്ന് നോക്കുന്നുണ്ട് ഇവനെ. തോട്ടി കൊണ്ടുപോയി ഒന്ന് കുളിപ്പിച്ച് ഒന്ന് അഴുക്കൊക്കെ കളഞ്ഞ് ഒന്ന് വൃത്തിയാക്കി എടുക്കണം. മൂക്കയറും വട്ടക്കയറൊക്കെ മാറിയപ്പോൾ ആളെ കാണാൻ ഒരു സെറ്റപ്പുണ്ട്. അങ്ങനെ നമ്മൾ വയലിലെത്തിയിരിക്കണം. വയലിലെത്തിയപ്പോൾ നമ്മളെ പോത്തുകളെ കണ്ടപ്പോഴത്തേക്ക് മറ്റേ പോത്തുകുട്ടി ഓടി അവരെ അടുത്തേക്ക് പോവുകയാണ്. വേറെയുള്ള പോത്തുകുട്ടികളെ കണ്ടപ്പോൾ അവനൊരു സ്വർഗം കിട്ടിയ മാതിരിയായിരുന്നു. അവനെ പിടിച്ച് നിർത്തിയിരിക്കുകയാണ്. അവനൊന്ന് കുളിപ്പിച്ച് അവരെ വീട്ടിൽ തിരിച്ചു കൊണ്ട് കൊടുക്കണം. അവർ പറമ്പിൽ തന്നെ കെട്ടുന്നത്, വയലിൽ കൊണ്ടുവരില്ലെന്നാണ് പറഞ്ഞത്. അവർ ഇഷ്ടംപോലെ പറമ്പുണ്ട്. അപ്പോൾ ആ പറമ്പുകളിൽ കെട്ടി കാടൊക്കെ മാറുകയും ചെയ്യും. ആവശ്യമുള്ള ചാണാനും ഇതൊക്കെ കിട്ടി അവർക്ക് വളവും എല്ലാം കാര്യങ്ങളൊക്കെ ഒക്കും. അതുകൊണ്ടാണ് അവർ പോത്തുകുട്ടിയെ വാങ്ങിയത്. ഇതിനു മുമ്പ് അവർ മൂരിക്കുട്ടിയൊക്കെ വളർത്തിയിട്ടുണ്ടായിരുന്നു. പോത്തുകുട്ടിയെ അവർ ഫസ്റ്റ് ടൈമാണ് വാങ്ങുന്നത്. അവൻ കിടന്ന് വെള്ളത്തിൽ വന്നോണ്ട് കിടന്നിട്ട് ഇതാ വീണ്ടും ചാടി എണീച്ച് പോവുകയാണ്. എന്നാലും രണ്ടുപേരെ കുളിപ്പിച്ചെടുക്കുമ്പോൾ സമയമെടുക്കും. കാരണം പാടത്ത് കെട്ടിയിരുന്നതുകൊണ്ട് ഇഷ്ടംപോലെ ചേറും ചെളിയെല്ലാം പറ്റി ഉണങ്ങി പിടിച്ചിരിക്കുകയാണ്. അങ്ങനെ വീട്ടിൽ വന്ന് ഫുഡൊക്കെ കൊടുത്ത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫുഡൊക്കെ കഴിച്ച് കഴിച്ചുകൊണ്ടിരുന്ന ആളായതുകൊണ്ട് വേറെ കുഴപ്പമൊന്നുമില്ല. നമ്മൾ പോത്തുകുട്ടന്മാർക്ക് കൊടുക്കുന്ന കണക്ക് അതേപോലെ തന്നെയാണ് കൊടുത്തത്. അങ്ങനെ ഈ രണ്ട് പോത്തുകുട്ടികൾ പോത്തുകുട്ടികളെ നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്. ഈ രണ്ട് പോത്തുകുട്ടികൾ ആവശ്യമുള്ളവർ എൻ്റെ നമ്പർ വിളിച്ചാൽ മതി. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഉണ്ടാവും. രണ്ടും കൂടി അറുപത്തഞ്ച് രൂപയാണ് നമ്മൾ ചോദിക്കുന്നത്. വെട്ടുകാർ വന്ന് അമ്പത് രൂപ പറഞ്ഞു. നമ്മൾ വെട്ടുകാർക്ക് കൊടുക്കാൻ താല്പര്യമില്ല. കാരണം രണ്ട് പോത്തുകുട്ടികളും സെറ്റായി വന്നതാണ്. ചെറിയൊരു മണി പ്രോബ്ലം ആയതുകൊണ്ടാണ് കൊടുക്കാമെന്ന് വിചാരിച്ചത്. ഒരെണ്ണമായിട്ടും കൊടുക്കും, രണ്ടും കൂടെ ജോഡിയായിട്ടും കൊടുക്കും. അപ്പോൾ ആവശ്യമുള്ളവർ വിളിക്കുക. അറുപത്തഞ്ച് രൂപയാണ് ചോദിക്കുന്നത്. ഒരു അറുപത് രൂപ, അമ്പത്തഞ്ച് അറുപതിനകത്ത് കൊടുക്കും. നല്ല തീറ്റയും കൂടിയുള്ളതാണ്. തെളിഞ്ഞ പോത്തുകുട്ടികളാണ്. അങ്ങനെ പോത്ത് എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് എല്ലാവരും കിടക്കുകയാണ്. അപ്പോൾ നമ്മൾ മൂരിക്കുട്ടിക്ക് കൊടുത്തത് പതിനഞ്ച് രൂപയാണ്. പോത്തുകുട്ടിക്ക് പതിമൂന്ന് രൂപയും കൊടുത്തു. വണ്ടിക്കൂലി ആയിരം രൂപയായി.
പിന്നെ നല്ലൊരു വളർത്തുകുട്ടി കേടൊക്കെ മാറിയത് കൊണ്ടാണ് മൂരിക്കുട്ടിക്ക് നമ്മൾ അത്രയും വില കൊടുത്തത്. പന്ത്രണ്ട് രൂപ വേറെ ഏതോ കച്ചവടക്കാർ വന്ന് പറഞ്ഞു കൊടുത്തില്ലെന്നാണ് പറഞ്ഞത്. അങ്ങനെ പിന്നെ എനിക്ക് കുട്ടിയെ ഇഷ്ടപ്പെട്ടതുകൊണ്ട്, നാടൻ കുട്ടിയായതുകൊണ്ട്, എപ്പോഴും നമ്മൾ ഗീറാണ് വളർത്തുന്നത്, നാടൻ കുട്ടിയായതുകൊണ്ടാണ് പിന്നെ അത്രയും വില കൊടുത്തെടുത്തത്. പിന്നെ ഫുഡൊക്കെ കഴിച്ച് എല്ലാവരും അയവെട്ടി കിടക്കുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, പോത്ത് ഈ രണ്ട് പോത്ത് കുട്ടികളെ ആവശ്യമുള്ളവർ വിളിക്കുക. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായി കാണാം. Okay, bye.